Anthurium ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. പുതിയ പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. അതും നല്ല വലിപ്പമുള്ള ഹൈബ്രിഡ് പ്ലാന്റുകളാണ്. എല്ലാം വലിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണ് എത്തിയിട്ടുള്ളത് എന്ന് കാണിക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങുന്ന പലർക്കും പുതിയ വീട് വെച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ചെടികൾ പറയാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നലെ ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് വരുത്തിയിട്ടുള്ള ചെടികളാണ്. കുറച്ച് ഹൈറ്റ് കൂടിയ ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഈ ഒരു പിങ്ക് കളർ വരുന്ന ചെടികളാണ്. ഇങ്ങനെ ഒത്തിരി സെറ്റുകൾ അവർക്ക് വീട് മൊത്തം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇതാ ചോക്ലേറ്റ് കളറ്, നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ വരുന്ന പോലെയുള്ള ചോക്ലേറ്റാണിത്. ഇത് നമ്മുടെ വലിയ പിങ്കിൻ്റെ ചെറിയ പിങ്ക് അതും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടി ഓറഞ്ച് പ്ലാന്റുകൾ, മിനിയേച്ചർ വെറൈറ്റി ആവശ്യമുള്ളവർക്കുള്ള കുട്ടി വൈറ്റിലെ വലിയ പ്ലാന്റ്. അതുപോലെ ഈ ഒരു പീച്ച് കളറ് എല്ലാവരും ആവശ്യപ്പെടുന്ന കേളി ഫ്ലവറുള്ള ചെടിയാണിത്. ഇതിലും ഗ്രീനും പീച്ചും കൂടെ മിക്സ് ആയിട്ട് വന്നതാണ്. അതുപോലെ വലിയ റൗണ്ട് ഫ്ലവറുള്ള റെഡ് വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കേട്ടോ. ഈ ചെടിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വയലറ്റ് റൗണ്ട് ഫ്ലവർ വരുന്ന ചെടിയും ഇത് വളരെ കുറഞ്ഞ എമൗണ്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ചെടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ല വീടിരിക്കലിന് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെറ്റ് മൊത്തമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മറ്റുള്ള ചെടികളിൽ നിന്ന് ഇതെന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഒരു ചെടിയിൽ തന്നെ അതിലൊരു 8-10 പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള ചെടികളാണ്. കണ്ടില്ലേ, ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റാണത്. ഇതും വലിയ ചെടികളാണ്. മൊത്തമായിട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ 10 വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. അതുപോലെ മെറൂൺ കളറ്, ഈ ഒരു നാരോ ലീഫ് പിങ്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചവരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ നമ്പറൊന്നും നമുക്ക് ഓർത്ത് വെക്കാൻ കഴിയില്ല. വീഡിയോ അപ്ലോഡ് ചെയ്യുക, അത് കണ്ടിട്ട് വാങ്ങുന്നവർക്ക് വാങ്ങാം. അതുപോലെ കേളി ഫ്ലവർ ആയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ്, പിന്നെ നാരോ ലീഫ് വരുന്ന ഈ ഒരു വയലറ്റ്, അതുപോലെ തന്നെ ഈ പ്ലാന്റ്, ഇത് നമുക്ക് വളരെ കുറഞ്ഞ എമൗണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നത് ഈ ഒരു റെഡാണ്. റെഡും തളിരിലകൾ ചോക്ലേറ്റ് വരുന്നതും ഇതിൻ്റെ തന്നെ പീച്ച് വെറൈറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു Anthurium ഗാർഡൻ നിങ്ങളെ വീട്ടുമുറ്റത്ത് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഈ കണ്ട എല്ലാ കളറ് ചെടികളും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇതുപോലെ ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. DTDC courier service വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും പ്രൊഫഷണൽ കൊറിയർ വഴിയൊക്കെ നമ്മൾ ചെടികൾ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ അതിലൂടെ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ മറക്കണ്ട, ദാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.